മുതലമട ഗ്രാമപഞ്ചായത്ത് പരിധിയിൽ ദുരൂഹ സാഹചര്യത്തിൽ മരിച്ചവരെയും കാണാതായവരെയും സംബന്ധിച്ച പുനരന്വേഷണം നടത്തണമെന്ന് ആക്ഷൻ കൗൺസിൽ ആവശ്യപ്പെട്ടു.
ആദിവാസി വിഭാഗത്തിൽപ്പെട്ട ഗോവിന്ദാപുരം അംബേദ്കർ കോളനിയിലെ ശിവരാജൻ എന്ന യുവാവിന്റെ മരണം കൊലപാതകമാണെന്നും മുതലമട ആക്ഷൻ കമ്മിറ്റി ആരോപിച്ചു. ഈ മരണത്തെക്കുറിച്ച് സമഗ്രമായ അന്വേഷണം നടത്തണമെന്ന് കമ്മിറ്റി ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. കോളനിയിലെ പഴനിസ്വാമി, വേലത്താൾ ദമ്പതികളുടെ രണ്ടു മക്കളിൽ ഇളയവനായ ഇരുപത്തിനാലുകാരൻ ശിവരാജൻ രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ജൂലൈ ഇരുപത്തിനാലിന് മീങ്കര ഡാമിൽ മീൻ പിടിക്കാൻ പോയതായിരുന്നു. രാത്രി ബന്ധുവുമൊത്ത് വലയെടുക്കാൻ പോയി. ഈ സമയം ഫിഷറീസ് ഉദ്യോഗസ്ഥർ ഫൈബർ വള്ളത്തിൽ റോന്തു ചുറ്റുന്നുണ്ടായിരുന്നുവെന്ന് വാർത്താസമ്മേളനത്തിൽ വിശദീകരിച്ചു.
ഈ ശിവരാജൻ മാത്രമല്ല അവിടെ മീൻ പിടിക്കാൻ പോയത്. ദിലീപ് എന്ന് പറയുന്ന അയാളുടെ മാമന്റെ മകനും കൂടിയിട്ടാണ് മീൻ പിടിക്കാൻ പോയിരിക്കുന്നത്. രണ്ടാളും നീന്തൽ അറിയാൻ കഴിയുന്ന ആളുകൾ തന്നെയാണ്. ഇവർ പോയി പകൽ വലയിട്ട് വന്നു, രാത്രി വലയെടുക്കാൻ പോയി. വലയെടുത്തുകൊണ്ടിരിക്കുമ്പോൾ ഫൈബർ ബോട്ടിൽ അവിടുത്തെ ഇറിഗേഷന്റെ ജീവനക്കാർ, ആ ഫിഷറീസിന്റെ ജീവനക്കാർ ഇവരെ അടിയട പിടിയട കൊല്ലടാന്ന് ഭീഷും പിന്നെ നിലവിളിച്ചുകൊണ്ട് ഇവരെ പിന്തുടർന്നിട്ടുണ്ട്. ഇത് കണ്ട് രണ്ടാളും കയറി ഓടാൻ രക്ഷപ്പെടാനുള്ള ശ്രമം നടത്തി. ആ ശ്രമത്തിൽ ദിലീപ് കരയ്ക്ക് കയറി, ശിവരാജൻ കരയ്ക്ക് കയറിയില്ല. ഇത് ഈ ഈ അന്വേഷണത്തിന്റെ ഭാഗമായി പാലക്കാട് എസ് പി ഓഫീസിലെ ആ സ്റ്റേറ്റ്മെൻറ്റിൽ ഈ ശിവ ഈ ദിലീപ് കൊടുത്ത റിപ്പോർട്ടിൽ ഈ പിടിയട എന്ന് പറയുന്ന പിന്തുടരുന്ന റിപ്പോർട്ട് സ്റ്റേറ്റ്മെൻറ്റ് കൊടുത്തിട്ടുണ്ട്. അത് ഞങ്ങൾ പോവുകയും കാണുകയും ചെയ്തിട്ടുണ്ട്. പിന്നെ ഈ ദിലീപ് ഓടി രക്ഷപ്പെടുകയും ഇവൻ ശിവരാജൻ പിന്നെ പിന്നെ പുറം ലോകം കാണുന്നില്ല എന്നുള്ളതാണ്. പിന്നെ ശിവരാജനെ കാണുന്നത് പിറ്റേന്ന് പിന്നെ വെള്ളത്തിൽ മുങ്ങി മരിച്ച ഒരു റിപ്പോർട്ടാണ് നമുക്ക് കിട്ടുന്നത്. ഇത് വളരെ വ്യക്തമായിട്ട് ഇതിനെക്കുറിച്ച് ഒരു പോലീസ് ഡിപ്പാർട്ട്മെൻറ്റ് അന്വേഷണം നടത്തണം.
കാണാതായവരെക്കുറിച്ച് അന്വേഷണം കൃത്യമായി നടത്തണമെന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി രണ്ടിന് പുതുതായി ചാർജെടുത്ത ഇൻസ്പെക്ടർക്ക് പരാതി നൽകിയിട്ടുണ്ട്. Viliyodi Sivankutty, S Zakir Hussain, K Vasudevan, P Thankaraj, Radhakrishnan Vithanassery, Rajan Pulikode എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.